ഉള്ള ഒരു ആവേശം. ഓ ഷാന് അല്ലാ, ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ റബ്ബേ. അല്ലോ, ഗാലറി പൊളിഞ്ഞ്, പടച്ച റബ്ബേ, ഗാലറി പൊളിഞ്ഞിട്ടോ. അല്ലാ, അല്ലോ, ഗാലറി പൊളിഞ്ഞു റബ്ബേ. കളി തുടങ്ങണതിന്റെ മുന്നേ അടിയാവുന്ന തോന്നണേ. ആ സൂം ചെയ്ത് സൂം ചെയ്ത് മൊത്തത്തിൽ അവിടെ എത്തിക്കണ്. ആ വരും വരും വരും. ഇവിടെ നെറ്റ്വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. നല്ല ക്രൗഡ് ഫുള്ളാണ്. പടക്കം പൊട്ടിച്ചതാണ്, പടക്കം പൊട്ടിച്ചതാണ് സീന് ഇവിടെ പറഞ്ഞു.
ആവേശജനകമായ മത്സരത്തിൽ ഏർപ്പെടുന്ന ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക.
ഓ ഫസ്റ്റ് ഷോട്ട് തന്നെ ഇസ്മായിൽ ഡയറക്റ്റ് എടുത്തുകയാണ്. എന്തായാലും ഷാനു ഇത് കൈകളിൽ ഭദ്രമാക്കിയിരിക്കുകയാണ്. Welcome back guys, welcome back. ഒരു ഒന്നൊന്നര പാലക്കാടൻ ഡർബിയിലേക്ക് സ്വാഗതം ചെയ്യാണ് ഞങ്ങളെ. ഈ കളി നമുക്ക് എങ്ങനെ എന്ത് എങ്ങനെ വിശേഷിപ്പിക്കാം? ഓക്കെ, ആദ്യത്തെ ഫ്രീ കിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഓ മോനെ, ഏതാണ് അടി! നല്ല കിടിലൻ സേവും അജ്മലിൻ്റെ. നല്ല അടുത്തത് ഓ പൊന്നോ, എന്താ മോനത്, കിടിലൻ സേവും നല്ലൊരു അടിയും. ഓ എന്തായാലും ഷാനു, ഗോൾ കീപ്പർ ഷാനുവിൻ്റെ അഡ്വാൻസ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു ഓക്കെ നല്ലൊരു ഓ മോനെ നല്ലൊരു ക്ലിയറൻസ് ആണ് അവിടെ നടത്തിയത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡേഞ്ചറായി മാറിയാനെ വിഷ്ണു. ഓക്കെ, ഒരു കോർണർ കിക്കായിട്ട് മാറിയിരിക്കുകയാണ്. ഓ മോനെ, എന്താപ്പത്? ഓക്കെ, എന്തായാലും കാണാം. ഓ വീണ്ടും വീണ്ടും ഒരു ത്രോ ലഭിച്ചിരിക്കുകയാണ് ഷാഫി. ഷാഫിയാണ് എടുക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അവിടെ ഓക്കെ എന്തായാലും വീണ്ടും അജ്മൽ രക്ഷകനായിരിക്കുകയാണ്. ഇല്ല, ഗാലറിയൊക്കെ ഫുള്ളാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ ഒരു ഫൈനലിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഓ ഇസ്മായിലിൻ്റെ ഒരു ബോൾ കൺട്രോളിങ് എടുത്ത് പറയേണ്ടതാണ്. എന്തായാലും ജൂനിയർ ഓക്കെ വീണ്ടും ഒരു കൗണ്ടറിലേക്ക് പോവാണ്. ജിൻഷാദാണ് ആ ബോളിലേക്ക് മുന്നോട്ട് പോണത്. ഓക്കെ, തൊട്ട് പിറകെ ഒരു സോളോ റണ്ണിനുള്ള ശ്രമമായിരുന്നു. എന്തായാലും അതൊരു ത്രോയായി കലാശിച്ചിരിക്കുകയാണ്.
ഓക്കെ, ജൂനിയർ ഓ കുറച്ചും ദൂരം കൂടി പോയി തോന്നുന്നു. എന്തായാലും സൂസോ അതിസാഹസികമായിട്ട് എടുത്ത് ഓക്കെ ഒരു ത്രോ ത്രോ ആയി കലാശിച്ചിരിക്കുകയാണ്. എന്തായാലും ലിൻഷ മണ്ണാർക്കാടിന് അനുകൂലമായിട്ടൊരു ത്രോ കിട്ടിയിരിക്കുകയാണ്. ഷാഫിയാണ് തരുന്നത്. ഓക്കെ, ഓ ഷാനുവിൻ്റെ കൈകളിൽ ഭദ്രാണ്. എന്തായാലും ക്വിക്കിലായിട്ട് പെട്ടെന്ന് തന്നെ അതെടുത്ത് ജിൻഷാദിന് കൈമാറിയിരിക്കുകയാണ്. ഓക്കെ, മർഫന്റെ വാട്ടർ റണ്ണിങ്. ഓ അടിച്ച് മോനെ, ഏതാണ് ഗോള്? ഗോൾ പൊളിച്ച് ഗോൾ, ഒന്നും പറയാനില്ല.
പെട്ടെന്ന് തന്നെ ഇതെടുത്ത് ജിൻഷാദിന് കൈമാറിയിരിക്കുകയാണ്. ഓക്കെ, മർഫന്റെ വാട്ടർ റണ്ണിങ്.
നെസ്റ്റ് ഡയാലിസിസ് സെന്റർ വല്ലപ്പുഴയുടെ ധനശേഖരണാർത്ഥം നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട രണ്ട് വളണ്ടിയർമാർ നിങ്ങളെ സമീപിക്കുകയാണ്. അതിനാൽ കഴിയുന്ന സംഭാവനകൾ നൽകിക്കൊണ്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാവണം.
ഫാസ്റ്റായിട്ടാണ് മൊത്തം കളി വരുന്നത്. ഒരു ഗോളിലൊന്നും ഒതുങ്ങും തോന്നണില്ല കളി കണ്ടിട്ട്.
നിങ്ങൾ നൽകുന്ന ഓരോ നാണയത്തുട്ടും
ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിൻ്റെ ഒരു ഫാസ്റ്റായിട്ടുള്ള കളി.
പാവപ്പെട്ട ഡയാലിസിസ് രോഗികളിൽ കൊടുക്കാമെന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ സഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓ ജിൻഷാദ് ഷഫീ രണ്ടാമത്തെ ഗോൾ, രണ്ടാമത്തെ ഗോൾ. മോനെ, എന്താ ആ ഗോൾ വന്ന വഴി, ആ ഗോള് വന്ന വഴി നിങ്ങൾ കാണണം മക്കളെ. എന്താ ഇത് പറയാ. എന്തായാലും പെർഫെക്റ്റ് ഗോള്. കളി തുടങ്ങി രണ്ട് മിനിറ്റ് ആയിട്ടുള്ള അപ്പോത്തിന് രണ്ടാമത്തെ ഗോള് സെക്കൻഡ് ഹാഫിൽ.
ജിൻഷാദ് ഷഫീ.
ആ സോറി ഗൈസ്. ആ അതാണ് മോനെ, അടിച്ചടിച്ച് ഒന്നടിച്ച് ലിൻസ മെഡിക്കൽസ് മണ്ണാർക്കാട് സൂസോ അടിച്ചു ഗൈസ്, അടിച്ചു ഗൈസ്. എന്തായാലും സൂസോ
Sorry guys.
ഞാൻ എന്നോട് എന്താ പറഞ്ഞത്? രണ്ടേ ഒന്നാ പറഞ്ഞത്.
കളി അവസാന പതിനഞ്ച് മിനിറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ള പതിനഞ്ച് മിനിറ്റ് നിർണായകമാണ്. ഓക്കെ, ജൂനിയറിൻ്റെ ആ ഒരു ക്ലിയറൻസ്, സീസോ ഇസ്മായിൽ, വീണ്ടും സീസോ. ഓ ഓക്കെ, മാർക്കോൻ്റെ റണ്ണിങ് കേട്ടോ പറയാനുള്ളത്. Okay Seeso, okay throw throw throw. Shafi സത്യം പറഞ്ഞാൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനാണ് ഇവിടെ സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടാട്ടോ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്. ഷാഫിൻ്റെ ആ ത്രോക്കൊക്കെ ഉള്ള ഒരു മോശം. ഓ ഷാനു, അള്ളാ ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ്, ഗാലറി പൊളിഞ്ഞ റബ്ബേ, അല്ലോ ഗാലറി പൊളിഞ്ഞ്, പടച്ച റബ്ബേ ഗാലറി പൊളിഞ്ഞിട്ടോ. അള്ളാ അല്ലോ ഗാലറി പൊളിഞ്ഞു റബ്ബേ. ഞാൻ അപ്പോഴേ സൂചിപ്പിച്ചിരുന്നു തുടക്കത്തിൽ കവുങ്ങിൻ്റെ ഗാലറി ആയതുകൊണ്ട് തന്നെ. പടച്ച റബ്ബേ, എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് കഴിഞ്ഞാൽ കുറച്ച് ഇത് പറ്റാഞ്ഞാൽ മതി റബ്ബേ. എന്താ ഇപ്പം ഇത് ഉണ്ടായത്? ഒന്നും അല്ലോ, അതിൻ്റെ അടിയിലൊക്കെ ആൾക്കാരുണ്ടാണാവോ? ഓക്കെ, എല്ലാവരും ഒന്ന് മാറി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ കവുങ്ങിൻ്റെ ഗാലറി ശരിക്കും ഇവിടുന്ന് നിരോ ശരിക്കും എസ് എഫ് I നിരോധിക്കണോ? ഒരു വട്ടം ഞാൻ അപകടത്തിൽപ്പെട്ടതാണ് അന്ന്. എവിടെയാണ് നമ്മളെ ഓക്കെ ആംബുലൻസ് ആംബുലൻസ് വരുന്നുണ്ട്. അടിയിൽ ആളുണ്ടോ എന്താന്നുള്ളതൊരു ഐഡിയ ഇല്ല. കാണികളെല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങിയോണ്ട് തന്നെ എന്താ സംഭവിക്കണമെന്നുള്ളതൊന്നൊരു ഐഡിയ ഇല്ല.
കഴിഞ്ഞ രണ്ട് കൊല്ലം മുന്നേ എവിടെയാണ് പോയ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മളെ വാണിയമ്പലം കഴിഞ്ഞിട്ടൊരു ഗ്രൗ അപകടം ഉണ്ടായിരുന്നു. അതിൽ ഞാനും പെട്ടിട്ടുണ്ട്. ഞാൻ അടക്കമാണ് ആ ഗാലറിയിൽ നിന്ന് വീണത്. ആ പൂങ്ങോട് പൂങ്ങോട് ഓക്കെ പൂങ്ങോട്. അതിൻ്റെ ഒരു ഇത് അനു ദുരനുഭവം നമ്മൾ ഇപ്പോഴും മാറിയിട്ടില്ല, ആ ഷോക്ക്. ഓക്കെ, എന്താണ് നമ്മൾ ലൈവിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ വീണത് എന്നുള്ളതാണ്. ആ ഓക്കെ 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 നമ്മൾ ലൈവിൽ ഏകദേശം നാൽപ്പത്താറാമത്തെ മിനിറ്റിൽ കറക്റ്റായിട്ട് കാണാൻ ഗാലറി വെക്കണത്. തീർച്ചയായിട്ടും ആർക്കും ഒരു പരിക്കും പറ്റാതെ നല്ല രീതിയിൽ പോട്ടെ. ഒന്നാമതെന്താ വെച്ചാൽ ഈ കവുങ്ങിൻ്റെ ഗാലറിയൊക്കെ ആയതുകൊണ്ട് ഫൈനലാകുമ്പോൾ അത്രയും നല്ല ആളുകൾ, കണ്ടമാനം ആളുകൾ കണ്ടമാനം ആളുകൾ ഗാലറിക്ക് കയറും. വൺ പോയിൻറ്റ് സിക്സ് വല്ലാത്തൊരു ദുരിത. രണ്ട് ഗാലറി അപകടത്തിലാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഭയങ്കര പരിക്കലുണ്ടാവില്ലായിരിക്കും, ഉണ്ടാവില്ല അല്ലേ? എന്താ സംഭവിച്ചെന്നുള്ള അറിയില്ല. തീർച്ചയായിട്ടും എടുത്ത് പറയേണ്ടത് ഈ കവുങ്ങിൻ്റെ ഗാലറി ഒരിക്കലും എസ് എഫ് ഐ അനുവദിക്കരുത്. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട് നമ്മളെ മുന്നിൽ തന്നെ. അതിൽ ഉൾപ്പെടുന്ന ഒരാൾ കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ ദുരന്തമാണ് നേരിട്ട് കാണുന്നത്. സാധാരണ നമ്മൾ പറഞ്ഞ് കേൾക്കലുള്ളൂ, അവിടെയും ഇവിടെയൊക്കെ ഗാലറി പൊളിഞ്ഞു അപകടം ഉണ്ടായിക്കണം എന്നുള്ളതൊക്കെ. ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് എസ് എഫ് ഐ നല്ലൊരു തീരുമാനം എടുക്കണം. ഒരിക്കലും കവുങ്ങിൻ്റെ ഗാലറിയിൽ പെർമിഷൻ കൊടുക്കരുത് കളി നടത്താനുള്ള. ജനങ്ങളുടെ സേഫ്റ്റിയാണ് വലുത്. ജനങ്ങളില്ലാതെ ഒരിക്കലും കളി വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈവ് കാണുന്ന എസ് എഫ് ഐൻ്റെ അധികാരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാണികളില്ലാതെ ഒരു ടൂർണമെൻറ്റും വിജയിക്കൂല. അപ്പോൾ അവരുടെ സേഫ്റ്റിയാണ് കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ എസ് എഫ് ഐൻ്റെ അധികാരികളും ഉറപ്പുവരുത്തേണ്ടത്. നമുക്ക് എന്തൊക്കെയുണ്ട്, ഇൻഷുർ ഉണ്ടെന്നോ അല്ലെങ്കിൽ എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു അപകടം പറ്റിയാൽ ആ ഫാമിലിക്കും അവരുടെ ജീവിതമാണ് നഷ്ടപ്പെടുക. തീർച്ചയായിട്ടും ചെറിയ കുട്ടികളും എല്ലാവരും ഇതിൽ ഉണ്ട്. ഒന്നും പറ്റാതെ പടച്ചോൻ കഴിച്ചിലാക്കി കൊടുക്കട്ടെ. ഈ മറ്റേ ഇവരൊക്കെ എന്താ പറയുക, ഇസാ ഗ്രൂപ്പിൻ്റെ ഫാൻസുകാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ
പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് തകർന്ന ഗ്യാലറിക്ക് സമീപത്ത് നിന്നും പരമാവധി ആളുകൾ ഒഴിഞ്ഞുപോയി, മുഴുവൻ ആളുകളും ഒഴിഞ്ഞുപോയി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, ഇനി കളി വെക്കാൻ നിൽക്കുക ഞങ്ങൾ മുണ്ടാ.
ചെറിയ എർത്ത് ഇഷ്യൂ ഉണ്ട്.
ഇവിടെ ഇനി കളി ഉണ്ടാവാൻ നിൽക്കുകയാണ് അതിൻ്റെ ഇടയിൽ.
മുഴുവൻ ആളുകളും അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
എന്താ ഇപ്പോൾ ആൾക്കാർക്ക് തീരെ ബോധമില്ല.
മുഴുവൻ കാണികളും തകർന്നു വീണ ഗ്യാലറിയിൽ നിന്ന് ഒഴിഞ്ഞുപോയി രക്ഷാപ്രവർത്തനത്തിന് സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
അമ്മാരി അവസ്ഥയായിട്ട് ഇനി കളി ഉണ്ടാവും നിൽക്കുക. പൊതുവേ ഇവിടുത്തെ ഗാലറിയിൽ സത്യം പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, തീരെ ആൾ കയറിയിട്ടില്ല. ഇവിടുത്തെ ഗാലറി എനിക്കൊന്ന് ഫൈനലിലാണ് ഏറ്റവും കൂടുതൽ ആൾ വന്നിട്ടുള്ളത്.
ആംബുലൻസ് ഡ്രൈവർ എത്രയും പെട്ടെന്ന്. പ്രിയപ്പെട്ടവരെ, എർത്ത് ഇഷ്യൂ ഉണ്ട്, എർത്ത് കറണ്ട് പ്രശ്നമുണ്ട്. മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് ഗ്യാലറിയിൽ നിന്ന് മാറിപ്പോകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഗാലറി ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോകട്ടോ.
മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന്
നമുക്കിനി ഇവിടെ പിടിച്ചിരിക്കാൻ കഴിയില്ല.
തകർന്നു വീണ ഗ്യാലറിക്ക് സമീപത്ത് നിന്ന് മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
എന്തായാലും നമ്മൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ഇവിടെ എർത്ത് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ന്യൂ ക്യാമ്പ് മലപ്പുറം എന്നാണ് ചാനൽ, ന്യൂ ക്യാമ്പ് മലപ്പുറം. ആ ഇൻഷാ അല്ലാ. അതാണ് നമ്മൾ തന്നെയാണ്.
പ്രിയപ്പെട്ടവരെ, ഷോക്ക് ഇഷ്യൂ ഉണ്ട്, പലർക്കും കറണ്ടടിച്ചതായി മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഓക്കെ, എന്തായാലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ ഗൈസ്.
തകർന്നു വീണ ഗ്യാലറിക്ക് സമീപത്തു നിന്നും മുഴുവൻ ആളുകളും ഒഴിഞ്ഞു പോകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ആഷിം എ ടി എന്ന കുട്ടി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
എല്ലാവരും ഓക്കെ ആവും നമ്മൾ വിചാരിക്കുന്നുണ്ട്. ആർക്കും കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കണത്. എന്തായാലും അവിടെയൊക്കെ ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തിട്ടിരിക്കണ്. പക്ഷേ എന്താ പറ്റിക്കണെന്നുള്ളതൊന്നും അറിയില്ല. നിങ്ങൾ കണ്ടില്ലേ ഇതൊക്കെ കവുങ്ങൊക്കെ, കവുങ്ങ് നിങ്ങൾ കണ്ടില്ലേ?
ഷഹജാൽ കുട്ടിച്ചിറ എന്ന കുട്ടി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്.
ഇത്രയും ചെറിയ ഒരു ഇല്ല ഇല്ല കുഴപ്പമില്ല.
ഷഹജാൽ കുട്ടിച്ചിറ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്.
ഓക്കെ, എന്തായാലും കളി ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമുക്കിത് തുടർന്ന് പോകാൻ കഴിയില്ല കേട്ടോ. ഓക്കെ, ലൈവ് നിർത്തില്ലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ നമ്മളെ സേഫ്റ്റി.
സിനാൻ ആലക്കോട്, സിനാൻ.
ഓക്കെ, ഓരോ ആൾക്കാരെ രക്ഷിതാക്കളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കുട്ടികൾ.
കാറുകൾ ഫോർ വീലർ വാഹനങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് നമ്മുടെ സ്റ്റേജിന്റെ പുറകുവശത്തേക്ക് എത്തിച്ചേരുക പ്ലീസ്.
ഒന്നാമത് ഇങ്ങനത്തെ ദുരന്തങ്ങളൊക്കെ വരുന്ന സമയത്ത് കാണികളെല്ലാവരും കൂടിയിട്ട് ഗ്രൗണ്ടിലിറങ്ങി ഭയങ്കര തിരക്കായിക്കാളും.
ഫോർ വീലർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്കൂളിന്റെ ഈ ഗാലറിയുടെ പരിവശം
അത് വലിയൊരു പ്രശ്നമാണ്. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, സേഫ്റ്റിക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത്.
അഞ്ചു പേരോ സ്ത്രീ വാഹനങ്ങൾ പ്ലീസ്.
എല്ലാവരും കൂടി നിങ്ങാണ്ട് ആ ഒരു ഇത് ബാധിക്കും ചില സമയത്തൊക്കെ.
ദയവ് ചെയ്ത് ഫോർ വീലർ ആളുകൾ ദയവ് ചെയ്ത് ഈ ഗാലറിയുടെ പുറകുവശം.
റബീബ്
താഴെ ഇറങ്ങി ലൈവ് കാണിക്കാനായി. ശരി, ഇതിപ്പോൾ ഉള്ളത് തന്നെ ഞാനിപ്പോൾ ഓഫാക്കിയാൽ ആലോചിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ പൊളിഞ്ഞു നിൽക്കുന്ന ഗാലറിയിൽ എർത്തുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മാറി തരണം പ്ലീസ്.
ഓക്കെ, ആ ഭാഗത്ത് എർത്തുണ്ടെന്നാണ് പറയുന്നത്.
ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മാറി തരണം. എർത്തുണ്ട്. റിച്ചു മുസ്തഫ, റിച്ചു മുസ്തഫ.
ഞാൻ സത്യം പറയുന്നത് മനസ്സിൽ വൈകുന്നേരം ഞാൻ ഇവിടെ ഫസ്റ്റായിട്ട് ഗാലറി കയറുന്നത് ഞാനാണ്. ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിരിക്കണ റബ്ബെ ഇന്ന് കുഴപ്പമൊന്നുമില്ലാതെ രീതിയിലാവട്ടെ.
ഓട്ടോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഓട്ടോറിക്ഷക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ഈ ഗാലറി പൊളിഞ്ഞ ഭാഗത്തേക്ക്
കാരണം ഈ ഗ്ര ഈ കവുങ്ങിൻ്റെ ഗാലറി പൊതുവേ എനിക്ക് പേടിയാണ്. പൊതുവേ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ ഇന്ന് അപകടമൊന്നും ഉണ്ടാവരുത് ഉണ്ടാവരുത് എന്നുള്ളത്.
ഈ ഗ്രൗണ്ടിൽ നിൽക്കുന്ന ആളുകൾ കുറച്ചൊന്ന് മാറി തരണം. കാരണം ഇപ്പൊ കുറച്ച് നേരത്തേക്ക് ഈ ഷർട്ടിട്ട് ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ലൈറ്റ് ചെറുതായിട്ട് ഓഫാവും.
ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ആംബുലൻസിലൊക്കെ ആരൊക്കെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
പ്ലീസ് ഒന്ന് ദയവ് ചെയ്ത് മാറി നിൽക്കുക പ്ലീസ്.
ഓക്കെ, എന്തായാലും നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാതെ നന്നാവുക.
എല്ലാവരും ഒന്ന് പുറത്തേക്ക് പ്ലീസ്. ഈ ഗാലറിയിൽ ഉള്ള ആളുകളൊക്കെ എല്ലാവരും ഒന്ന് പുറത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് തടസ്സമാവരുത് പ്ലീസ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ ഗൈസ്.